കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനി ഒൻപതാമത്തെ ശ്ലോകം ചൊല്ലണം അല്ല? ഒൻപതാമത്തെ, എട്ടാമത്തെ കഴിഞ്ഞു. എട്ടാമത്തേല് പറഞ്ഞു എന്തായിരുന്നു? എട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എന്തായിരുന്നു? എന്നില് മനസ്സുറപ്പിക്കൂ, പരമാത്മാവിന്റെ പ്രതീകമായ എന്നിൽ തന്നെ മനസ്സുറപ്പിക്കൂ, ബുദ്ധിയെ എന്നിൽ പ്രവേശിപ്പിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആകുമ്പോ എന്താ സംഭവിക്കുക? അങ്ങനെ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ മനസ്സ് നീ എന്നിൽ തന്നെ പറ്റി നിൽക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ അല്ലെ, ബുദ്ധി മനസ്സും എന്നിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നീ എന്നിൽ തന്നെ പറ്റി നിൽക്കും അല്ലെ. അതിനെക്കുറിച്ച് ഇന്നലെ പറഞ്ഞു, മനസ്സും ബുദ്ധിയും എവിടെയാണോ ഉറയ്ക്കുന്നത് നമ്മൾ അവിടെയാണ് പറ്റി നിൽക്കുക, മനുഷ്യൻ എവിടെയാണ് പറ്റി നിൽക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞത് നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ നിൽക്കട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിനക്ക് എപ്പോഴും എന്നോട് ചേർന്ന് നിൽക്കാനായിട്ട് സാധിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ മനസ്സും ബുദ്ധിയും ഒരേപോലെ ഭഗവാനില് ഉറച്ചു നിൽക്കാൻ അല്ലെങ്കിൽ ഉറച്ചു നിർത്താൻ, ഭഗവാനോട് എപ്പോഴും പറ്റിച്ചേർന്ന് നിൽക്കാൻ എത്ര പേർക്ക് സാധിക്കും? കാരണം ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മായയുടെ പ്രലോഭനങ്ങൾ നമ്മൾക്ക് ചുറ്റുമുണ്ട്, നമ്മളെ പുറത്തേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും, എല്ലാ ഭാഗത്തേക്കും പിടിച്ചു വലിച്ചുകൊണ്ടേയിരിക്കും അല്ല? അപ്പോ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് നിർത്തൽ അത്ര എളുപ്പമല്ല എന്ന് പറയുന്നുണ്ട്, ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അപ്പൊ അത് സാധിക്കില്ലെങ്കിൽ, അപ്പൊ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ, അങ്ങനെ കഴിവില്ലാത്തവര് എന്താണ് ചെയ്യേണ്ടത്? ആ സംശയത്തിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാനായിട്ട് പോകുന്നത്. ഒൻപതാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ, അൺമ്യൂട്ട് ചെയ്തിട്ട്.
അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ.
അതാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? അതാ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തഥ മാമിച്ഛാപ്തും ധനഞ്ജയ. അർജുനോട് പറയാണ്, അർജുന, അതാ ഇനി മയി എന്ന് പറഞ്ഞാൽ ബ്രഹ്മത്തിന്റെ പ്രതീകമായ എന്നിൽ, പരബ്രഹ്മത്തിന്റെ പരമാത്മാവിന്റെ പ്രതീകമായ എന്നില്, ചിത്തം എന്ന് പറഞ്ഞാൽ ഇവിടെ മനസ്സ്, മനസ്സിനെ സ്ഥിരം സമാധാതും, വേറെ എവിടെയും ചലിക്കാതെ മനസ്സിനെ എന്നിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുന്നതിന് ന ശക്നോഷി, നിനക്ക് കഴിവില്ലെങ്കിൽ, മനസ്സിനെ എന്നിൽ തന്നെ ഭഗവാനിൽ തന്നെ ഉറപ്പിച്ചു നിർത്താനുള്ള പറ്റുന്നില്ലെങ്കിൽ, അങ്ങനെയാണ് എല്ലാവർക്കും പറ്റിക്കോളണമെന്നില്ല, കാരണം മനസ്സെല്ലായിടത്തും ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ എന്നില് എപ്പോഴും ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെന്താ ചെയ്യാം? അർജുനോട് പറയുന്ന, അർജുന, അഭ്യാസയോഗേന എന്ന് പറഞ്ഞാൽ അഭ്യാസയോഗം ശീലിക്കാനാണ് പറയുന്നത്. അഭ്യാസയോഗേന മാം ആപ്തും ഇച്ഛ, അഭ്യാസയോഗം ശീലിച്ച് എന്നെ പ്രാപിക്കാൻ പ്രയത്നിക്കൂ എന്നാണ് പറയുന്നത്.
അതെന്താണ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എപ്പോഴും മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? അതാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മപ്രതീകമായ എന്നില്, പരമാത്മാവിന്റെ പ്രതീകമായ എന്നില് മനസ്സിളകാതെ ഉറപ്പിച്ചു നിർത്താൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ, നിനക്കെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊക്കെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് കഴിയുന്നില്ലെങ്കിൽ എന്താ ചെയ്യുക അർജുന? നീ അഭ്യാസയോഗം ശീലിക്കൂ എന്നാണ് പറയുന്നത്. എന്തിനാണ് അഭ്യാസയോഗം ശീലിക്കുന്നത്? അഭ്യാസയോഗം ശീലിച്ച് എന്നെ പ്രാപിക്കാൻ ശ്രമിക്കൂ, അതിന് പ്രയത്നിക്കൂ എന്ന് പറയാണ്. എന്താ ഈ അഭ്യാസയോഗം? അഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് പരിശീലിക്കുന്നതാണ് അഭ്യാസം. അതാണ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇങ്ങനെ പരിശീലിക്കുക, അതാണ് അഭ്യാസം എന്ന് പറയുന്നത്. നമ്മളെ സാധനയൊക്കെ അത് തന്നെയാണ്, അഭ്യാസമാണ് അല്ല? അപ്പോ ഇവിടെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള അഭ്യാസമാണ് അല്ലെ, അല്ലെങ്കിൽ ബ്രഹ്മപ്രാപ്തിക്ക് വേണ്ടിയുള്ള അഭ്യാസമാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിന്റെ ഏകാഗ്രത ആവർത്തിച്ച് ആവർത്തിച്ച് പരിശീലിച്ചു കൊണ്ടേയിരിക്കുക, നിരന്തരമായിട്ട് അഭ്യസിച്ചു കൊണ്ടിരിക്കുക, മനസ്സിനെ ഏകാഗ്രമാക്കാനായിട്ട് അഭ്യസിച്ചു കൊണ്ടിരിക്കുക. നമ്മള് പതഞ്ജലി യോഗസൂത്രയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അല്ലെ, എന്താണ് അഭ്യാസം എന്ന് പറയുന്നത്? അഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? പതഞ്ജലി യോഗസൂത്രയിൽ പറയുന്നത് തത്ര സ്ഥിതോ യത്നോ അഭ്യാസ. അവിടെ തന്നെ മനസ്സിനെ പിടിച്ചു നിർത്താനുള്ള പ്രയത്നത്തിനാണ് അഭ്യാസം എന്ന് പറയുന്നത്. എവിടെ തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ അവനവനിൽ തന്നെ, ദ്രഷ്ടാവിന്റെ സ്വരൂപത്തിൽ. അതാണ് പതഞ്ജലി യോഗസൂത്രയിൽ പറയുന്നത്. അപ്പൊ ഇവിടെ അത് വേറൊരു രീതിയിൽ ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അഭ്യസിക്കുന്ന എന്തിനാ? മനസ്സിന്റെ ഏകാഗ്രത നിലനിർത്താൻ, മനസ്സിനെ ഏകാഗ്രമാക്കുക, അത് ആവർത്തിച്ച് പരിശീലിക്കുക എന്നുള്ളതാണ്. രണ്ടും ഒന്ന് തന്നെയാണ്, നേരത്തെ പറഞ്ഞതും ഒന്ന് തന്നെ. തത്രസ്ഥിതോ യത്നോ അഭ്യാസ, മനസ്സിനെ അവിടെ തന്നെ പിടിച്ചു നിർത്തുക, ഏകാഗ്രമാക്കുക, ആ പരിശീലനമാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ അഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നിരന്തരമായിട്ട് പരിശീലിക്കുമ്പോൾ എന്താ സംഭവിക്കുക? മനസ്സ് ക്രമത്തില് ആത്മാവിൽ ചെന്ന് പറ്റും. ഇതിനാണ് അഭ്യാസയോഗം എന്ന് പറയുക. അഭ്യാസയോഗം എന്നാണ് പറയുന്നത്. നിരന്തരമായ പരിശീലനം. ആ പരിശീലനത്തോടെ മനസ്സ് ആത്മാവിൽ ചെന്ന് പറ്റാനായിട്ട് തുടങ്ങും. ഇതാണ് അഭ്യാസയോഗം എന്ന് പറയുന്നത്. അപ്പോ ഇത് രണ്ട് സാധകന്മാരും രണ്ട് ഉപാസകന്മാരും ആരൊക്കെയാണ്? നിർഗുണോപാസകനും സഗുണോപാസകനും രണ്ടുപേരും ഒരേ രീതി, ഒരേപോലെ വേണ്ട രീതിയിൽ ഇത് അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. എന്നാലേ അതിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അപ്പൊ രണ്ടുപേരും ഇത് അനുഷ്ഠിക്കണം. ഒരാള് രൂപമില്ലാത്ത ഭാവത്തിലും ഒരാള് രൂപത്തിലും ഫോക്കസ് ചെയ്യണം, മനസ്സിനെ ഫോക്കസ് ചെയ്യണം. അപ്പൊ നിർഗുണോപാസകന്റെ നേരിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സർവം ബ്രഹ്മമയമായിട്ട് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. അതാണ് കാണുന്നതൊക്കെ ബ്രഹ്മം, എന്തൊക്കെയുണ്ടോ ചുറ്റും വേറെ വേറെ രൂപങ്ങളായിട്ട് തോന്നുന്നത് അതൊക്കെ ബ്രഹ്മമാണ് എന്ന് കാണണം. അത് നിർഗുണോപാസനയാണ്.
അപ്പോ മനസ്സിനെ ഈ ലക്ഷ്യത്തിൽ ഉറപ്പിക്കാൻ പ്രയത്നിക്കുമ്പോ അപ്പൊ എന്തൊക്കെ രൂപങ്ങൾ കാണുന്നുണ്ടോ അത് മുഴുവൻ ബ്രഹ്മമാണ്, ബ്രഹ്മമായിട്ട് കാണണം. അതാണ് നിർഗുണോപാസകന്റെ നേരിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷെ ആ അഭ്യാസത്തിൽ എന്താ സംഭവിക്കുക? മനസ്സിനെ ആ ലക്ഷ്യത്തിൽ ഉറപ്പിക്കാനുള്ള പ്രയത്നത്തില് ഇവിടെ ഓരോരോ വ്യത്യസ്തങ്ങളായ നാമരൂപങ്ങള്, ആ വ്യത്യസ്തത, ആ ഭേദചിന്ത ഉള്ളിൽ കടന്നു വന്ന് തടസ്സം സൃഷ്ടിക്കും. അല്ലെങ്കിൽ ശത്രുമിത്രഭാവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മള് സർവം ബ്രഹ്മമയം ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാണുന്നതൊക്കെ ബ്രഹ്മമാണ്, അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് എന്താണ്, കഴിഞ്ഞ ദിവസം നമ്മളെ എന്തോ ചീത്ത വിളിച്ച ഒരാളുടെ മുമ്പിലൂടെ വരുന്നു അല്ലെ? കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ ബ്രഹ്മമായിട്ട് കാണുക? അപ്പൊ അവിടെ ശത്രുഭേദം വന്നു അല്ലെ? അതിനെ ശത്രുവായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അവിടെ തടസ്സം വന്നു. അപ്പൊ ആ ബ്രഹ്മഭാവനയ്ക്ക് തടസ്സം വന്നു. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് നമ്മൾക്ക് വേണ്ടി വളരെയധികം എന്തോ പ്രയോജനം ചെയ്ത ഒരാളെയായിരിക്കും നമ്മൾ കാണുക, മിത്രത്തിനെയാണ് കാണുക. അപ്പോഴും അതിനെ മിത്രമായിട്ട് കാണുന്നു, ബ്രഹ്മഭാവന അവിടെ പോയി. ഇതൊക്കെ തടസ്സങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള ശത്രുമിത്ര ഭേദചിന്തകള്, നാമരൂപങ്ങളിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങള്, ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ വന്ന് തടസ്സമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അങ്ങനെ തടസ്സങ്ങൾ ഉണ്ടാവുമ്പോ എന്താ ചെയ്യാ? അപ്പോഴൊക്കെ ആ ഭേദചിന്തകളെയൊക്കെ അകറ്റി ഇതൊക്കെ ബ്രഹ്മസ്വരൂപമാണ്, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ചിന്തിച്ച് ഉറപ്പിക്കുക. ഇതാണ് അഭ്യാസം എന്ന് പറയുന്നത്. അതാണ് അഭ്യാസം. അപ്പോ ഇതൊക്കെ വേറെയാണെന്നുള്ള ചിന്തകൾ വരും, വന്നാലും ഉടനെ അടുത്ത ചിന്ത കൊണ്ടുവരണം. എന്താണ്? ഇതും ബ്രഹ്മസ്വരൂപമാണ്, ഇതും ബ്രഹ്മമാണ്. അതിങ്ങനെ ആവർത്തിച്ചിങ്ങനെ ഉറപ്പിക്കണം എന്നാണ്. അതാണ് അഭ്യാസം എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? അപ്പോ ഈ അഭ്യാസം എപ്പോഴാ ചെയ്യുക ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് സമയം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല അല്ലെ? ഈ അഭ്യാസം നമ്മൾ ലോകത്തിൽ ജീവിക്കുമ്പോ തന്നെ, എന്ന് പറഞ്ഞാൽ ലോക കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുമ്പോ തന്നെ, അല്ലെങ്കിൽ നമ്മളുടെ കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ ഈ അഭ്യാസം ഉള്ളിൽ നിരന്തരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ നിങ്ങളിപ്പോ ഇരുന്ന് ഞാൻ പറയുന്നത് കേട്ടോണ്ടിരിക്കുന്നു. ആരാണ് ഇതൊക്കെ പറയുന്നത്? ബ്രഹ്മസ്വരൂപമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് ആരാണ്? ബ്രഹ്മസ്വരൂപമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇതാണ് അഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ അഭ്യാസം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും എന്ത് കർമ്മം ചെയ്യണമെങ്കിലും ആ സമയത്തൊക്കെ ഇത് തുടരാം. അതാണ് യഥാർത്ഥത്തിലുള്ള അഭ്യാസം. അതുകൊണ്ടാണ് പതഞ്ജലി മഹർഷി പറഞ്ഞ അഭ്യാസം എത്ര കാലം ചെയ്യണം? സതു ദീർഘകാലം, ദീർഘകാല നൈരന്തര്യ സത്കാരാസേവിതോ ദൃഢഭൂമി. അത് ദീർഘകാലം ചെയ്യണം. പിന്നെയോ നൈരന്തര്യം, നിരന്തരമായി ഇടതടവില്ലാതെ എന്നർത്ഥം. അപ്പൊ ഇടതടവില്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ഈ അഭ്യാസം തുടരാം എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പൊ എല്ലാ സമയത്തും അത് തുടർന്നുകൊണ്ടേയിരിക്കുക.
അപ്പോ അതെല്ലാ സമയത്തും ഈ ഒരു അഭ്യാസം തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അത് കൂടാതെ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇതൊന്നും കൂടി ഇതിനൊരു ഉറപ്പ് കിട്ടാനായിട്ട് എല്ലാ ദിവസവും കുറച്ച് സമയം അത് കൃത്യസമയത്ത് മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്ന് വിഡ്രോ ചെയ്ത് പിന്മാറി ഒരു ഭാഗത്ത് ഒറ്റയ്ക്ക് ഇരുന്ന് സങ്കല്പങ്ങളൊക്കെ നീക്കി അതിനെയൊക്കെ ഒബ്സർവ് ചെയ്ത് ഇത് അങ്ങനെ ഇരുന്നിട്ടും ഇത് അഭ്യസിക്കാം. അതാണ് നമ്മൾ സാധന മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതിൽ അതാണ് സംഭവിക്കുന്നത് അല്ലെ? നമ്മൾ കുറച്ച് സമയം മറ്റുള്ള സമയത്തൊക്കെ ലോകകാര്യങ്ങൾ നിർവഹിക്കുമ്പോൾ നമ്മളുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അഭ്യാസം തുടർന്നുകൊണ്ടിരിക്കുക. പക്ഷെ അതിന്റെ കൂടെ തന്നെ ദിവസവും കൃത്യമായ ഒരു സമയത്ത് കുറച്ച് സമയം ഇരുന്നു കൊണ്ട് ബോധപൂർവം അത് അഭ്യസിക്കുക. സങ്കല്പങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ ഒബ്സർവ് ചെയ്തുകൊണ്ട് വിട്ടുകളയുക. അങ്ങനെയും ഇത് തുടരണം. അങ്ങനെ ശക്തമായ രീതിയിലും ഇത് അഭ്യസിക്കുക എന്നാണ്. അപ്പോ ഇത് നിർഗുണ ഉപാസകന്മാർക്ക് മാത്രമല്ല, ആ ബ്രഹ്മപ്രതീകത്തെ ഒരു രൂപത്തില് ഇഷ്ടദേവതയെ ഉപാസിക്കുന്ന സഗുണ ഉപാസകന്മാർക്ക്, സഗുണ ഭക്തന്മാർക്കും ഈ ക്രമം തുടരാം അല്ലെ? അവർക്കും ഇതേപോലെ എന്താണ് ലോകകാര്യങ്ങള് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതൊക്കെ ആ ഇഷ്ടദേവതയുടെ ആരാധനയായിട്ട് തുടരണം, ചെയ്യണം എന്നാണ് പറഞ്ഞ കർമ്മങ്ങളൊക്കെ. മനസ്സിലാവുന്നുണ്ടോ? ഇഷ്ടദേവതയുടെ ആരാധന. അപ്പൊ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ അതൊക്കെ ഇഷ്ടദേവതയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്ന പൂജയാണ് അല്ലെ? ആ രീതിയിൽ അത് തുടരാം എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്കും ദിവസേന കുറച്ച് സമയം കൃത്യമായ ഒരു സമയത്ത് ആ ഇഷ്ടദേവതയെ മാത്രം മനസ്സർപ്പിച്ചുകൊണ്ട് മനസ്സ് അതിൽ തന്നെ പിടിച്ചു നിർത്താം. ആ അഭ്യാസവും അവർക്ക് ചെയ്യാന്നാണ് പറയുന്നത്. രണ്ടു കൂട്ടർക്കും ഇത് ചെയ്യാം. അപ്പൊ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആ സ്മരണ, ഈശ്വരന്റെ പരബ്രഹ്മ അല്ലെങ്കിൽ പരമാത്മാവിന്റെ പ്രതീകത്തിന്റെ സ്മരണ, അത് നിലനിർത്തലാണ് ആവശ്യം എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം തുടക്കത്തിലൊക്കെ എന്ത് സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഉപാസിക്കുന്ന ആൾ ഉപാസകൻ അറിയാതെ തന്നെ ലോകകാര്യങ്ങൾ വന്നുള്ളിലേക്ക് കയറും. എന്നിട്ട് ഈ പ്രതീകത്തിന്റെ ഈ ഇഷ്ടദേവതയുടെ രൂപമൊക്കെ ഇടയ്ക്ക് മറന്നുപോകും അല്ലെ? ഉണ്ടാവാറില്ലേ? ഇപ്പൊ കൃഷ്ണനെയാണ് നമ്മൾ ഉപാസിക്കുന്നതെങ്കിലും ഇടയ്ക്ക് മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് വന്നു കയറും, കൃഷ്ണനെ ഓർമ്മ ഉണ്ടാവില്ല, അത് പോവും. അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും അടുത്ത നിമിഷം ഓർമ്മ വരും. അപ്പോ അങ്ങനെ ഓർമ്മ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഇഷ്ടദേവതയുടെ രൂപം സ്മരണയിൽ വരുമ്പോ, അല്ലെങ്കിൽ ആ സർവം ബ്രഹ്മമയം എന്നുള്ളത് ആ ഒരു സത്യം ഓർമ്മയിൽ വരുമ്പോ എന്ത് വേണം? ആ പ്രതീകത്തിലിരിക്കുന്ന ഒന്ന് ഇഷ്ടദേവയുടെ രൂപത്തിലാണെങ്കിൽ ആ ദേവതയോട് അല്ലെങ്കിൽ ആ ബ്രഹ്മത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്. എന്തിനാ പ്രാർത്ഥിക്കണം? നിരന്തര സ്മരണയ്ക്ക് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക. എന്നാണ് മറ്റു കാര്യങ്ങളൊന്നും വന്ന് എൻ്റെ ഈ സാധനയെ മുടക്കരുത്, എൻ്റെ ഈ ഉപാസനയ്ക്ക് തടസ്സമുണ്ടാക്കരുത് എന്ന് ആ ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക. അങ്ങനെയാകുമ്പോ എന്ത് സംഭവിക്കുക? ആ നിരന്തരമായിട്ടുള്ള സ്മരണയ്ക്ക് ശക്തി കൂടും, അത് കൂടുതലായിട്ട് ഉറയ്ക്കാനായിട്ട് തുടങ്ങും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഭഗവാന്റെ ഓർമ്മ തന്നെ വരണേന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക.
അങ്ങോട്ട് സമർപ്പിക്കുക. അതും പരിശീലനത്തിന്റെ ഭാഗമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ലോകകാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ജീവിതത്തിലെ കർമ്മങ്ങളൊക്കെ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കണം എന്നാണ്. ഇതാണ് അഭ്യാസം. അപ്പൊ അതേപോലെ ദിവസവും കുറച്ച് സമയം, കൃത്യമായ കുറച്ച് സമയം തനിച്ചിരിക്കുക, ഒറ്റയ്ക്ക് ഇരിക്കുക, എന്നിട്ട് ചിന്തകളെ കയറ്റി ആ ബ്രഹ്മപ്രതീകമായിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടുള്ള ഇഷ്ടദേവതയെ തന്നെ ധ്യാനിച്ചുറപ്പിക്കുക. അങ്ങനെയൊക്കെ ആവുമ്പോ ക്രമത്തില് ചിത്തം ശുദ്ധമായി ആ നിരന്തരമായ ഈശ്വര സ്മരണ ബുദ്ധിമുട്ടില്ലാത്ത അവസ്ഥയിൽ എത്തിച്ചേരും എന്നാണ് പറയുന്നത്. മനസ്സിലായി? പിന്നെ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഈ ഒരു ഓർമ്മ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഉണ്ടാവും. ഭഗവാന്റെ ആ ഒരു സ്മരണ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ എപ്പോഴും നിലനിൽക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോ എന്താ ഉണ്ടാവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ഭഗവത് സ്മരണ ഈശ്വരന്റെ ഇഷ്ടദേവത രൂപത്തിലായാലും അല്ലെങ്കിൽ ബ്രഹ്മരൂപത്തില് ബ്രഹ്മ ഉപാസനയിലായാലും അത് ആ ഓർമ്മ നിരന്തരമായിട്ട് ആ സ്മരണ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഉള്ളിലെ രജോ ഗുണവും തമോ ഗുണവും ഒക്കെ നീങ്ങിപ്പോവാൻ തുടങ്ങും, അതൊക്കെ കുറയാൻ തുടങ്ങും. അപ്പൊ രജോ ഗുണവും തമോ ഗുണവും കുറയുമ്പോൾ സത്വഗുണം വർദ്ധിക്കാനായിട്ട് തുടങ്ങും. സത്വഗുണം വർദ്ധിക്കുമ്പോ എന്താ ഉണ്ടാവുക? ഉള്ളിലൊരു പ്രസന്ന ഭാവം വരും, ഉള്ളിലൊരു സന്തോഷം, ഒരു സുഖം, ഒരു പ്രസന്ന ഭാവം അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ ആ പ്രസന്ന ഭാവം അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, അല്ലെ, ആ പ്രസന്നത ഉള്ളിൽ ആ ഒരു പ്രസന്നത അനുഭവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ലീലയാണ് എന്ന് ബോധ്യമാവും എന്നാണ് പറയുന്നത്. ഇവിടെ എന്തൊക്കെ നടക്കുന്നതോ ചുറ്റും ഇതൊക്കെ ഈശ്വരന്റെ ഒരു ലീലയാണ്, ഒരു കളിയാണ്. അതുപോലെ ലോകത്തിൽ എന്തൊക്കെ കർമ്മങ്ങളുണ്ടോ അത് മുഴുവൻ ഈശ്വര അർച്ചനയാണ്. ഇതൊക്കെ ഉള്ളില് പതുക്കെ പതുക്കെ ബോധ്യപ്പെടാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? പിന്നെ അതിനെ തുടർന്ന് ആ വസ്തുബോധം, സത്യത്തിനെ സത്യബോധം അത് ഉള്ളില് വ്യക്തമാവാൻ തുടങ്ങും. ഇതാണ് സത്യം എന്നുള്ള ബോധം അങ്ങനെ ഉള്ളിൽ വ്യക്തമായി തുടങ്ങും. അത് തന്നെയാണ് ഭഗവത് പ്രാപ്തി എന്ന് പറയുന്നത്, അത് തന്നെയാണ് സാക്ഷാത്കാരം. അപ്പൊ ഇവിടെ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, മനസ്സിന് ആ ഒരു ഉറപ്പ് വരുന്നില്ലെങ്കിൽ ഈ അഭ്യാസയോഗം ചെയ്യൂ എന്നാണ് പറഞ്ഞത്. നേരത്തെ പറഞ്ഞു എന്നിൽ തന്നെ മനസ്സുറപ്പിക്കൂ, ബുദ്ധിയും മനസ്സും എന്നിൽ തന്നെ ഉറപ്പിക്കൂ എന്ന് പറഞ്ഞു. അതിന് കഴിയില്ലെങ്കിൽ എന്താ ചെയ്യാ? അതിന് കഴിയില്ലെങ്കിൽ ഈ അഭ്യാസയോഗം ചെയ്യൂ. ലോകത്തിൽ നമ്മളുടെ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോ തന്നെ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക ഉള്ളിൽ. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? അപ്പൊ അങ്ങനെ അതാണ് അഭ്യാസയോഗം. ആ അഭ്യാസയോഗം കൊണ്ട് ആ ഭഗവാനെ നേടാൻ, ഭഗവത് പ്രാപ്തിക്കായിട്ട് പ്രയത്നിക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി ഇതും പറ്റണില്ല എന്ന് വിചാരിക്കുക. ചിലർക്ക് അങ്ങനെയുണ്ട്. ഇതിപ്പോ ഈ കാര്യം പറഞ്ഞു, എന്നാൽ ഇങ്ങനെ അഭ്യാസയോഗം ചെയ്തോളൂ എന്ന് പറഞ്ഞു. ചിലർക്ക് അതും പറ്റില്ല. കാരണം മനസ്സ് വല്ലാതെ ചഞ്ചലമാണ് അല്ലെ? കുരങ്ങിനെ പോലെ ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ മനസ്സിങ്ങനെ വല്ലാണ്ട് ചഞ്ചലപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോ അങ്ങനെയുള്ള ഒരാൾക്ക് ഈ അഭ്യാസയോഗവും ബുദ്ധിമുട്ടായിരിക്കും, പറ്റില്ല ചിലപ്പോ. അങ്ങനെയുള്ളവർക്ക് അതും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യുക? അതിനും ഭഗവാൻ മാർഗം പറഞ്ഞു തരുന്നുണ്ട്. നോക്കൂ, എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞു തരുന്നല്ലേ. നമ്മളുടെ അവസ്ഥയെക്കുറിച്ച് ഭഗവാൻ നന്നായിട്ട് അറിയാം.
അപ്പൊ അതല്ലെങ്കിൽ ഇത്, ഇതല്ലെങ്കിൽ അടുത്തത്, അടുത്ത മാർഗമാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. ഈ അഭ്യാസ യോഗം പറ്റുന്നില്ല എന്ന് വിചാരിക്കുക, അവരെന്താണ് ചെയ്യുക? അതിനെക്കുറിച്ചാണ് 10-ാമത്തെ ശ്ലോകത്തിൽ പറയാൻ പറ്റുള്ളൂ. 10-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
അഭ്യാസേപി സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി.
അടുത്തതിൽ പറയുന്നു, ഇത് സാധിക്കാത്തവർ, അഭ്യാസയോഗം സാധിക്കാത്തവര് എന്താണ് ചെയ്യേണ്ടത്? അഭ്യാസേപ്യ അസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. അഭ്യാസേ അപി എന്ന് പറഞ്ഞാൽ ഇനി ആ ഈശ്വരന്റെ സ്മരണ ആവർത്തിച്ച് ഉറപ്പിക്കുന്ന അഭ്യാസം, അതിന്റെ കാര്യത്തിലും അസമർത്ഥ അസി എന്ന് പറഞ്ഞാൽ അതിന് സാമർത്ഥ്യമില്ലെങ്കിൽ, അതിന് ശക്തനല്ലെങ്കിൽ പിന്നെന്താ ചെയ്യാ? മത്കർമ്മ പരമ ഭവ എന്നാണ്. എനിക്ക് വേണ്ടി പ്രത്യേക കർമ്മങ്ങൾ ചെയ്യുന്നതിന് താല്പര്യമുള്ളവരായി മാറുക എന്നുള്ളത്. എനിക്ക് വേണ്ടി മാത്രമുള്ള ചില കർമ്മങ്ങൾ, അതെന്തൊക്കെയാന്നുള്ളത് പറയുന്നുണ്ട്. മത്കർമ്മ പരമ ഭവ കാരണം എനിക്ക് വേണ്ടി പ്രത്യേകമായ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ താല്പര്യം കാണിക്കൂ. പിന്നെയോ മദർത്ഥം, എനിക്കായിട്ട്, എനിക്ക് വേണ്ടിക്കൊണ്ട് കർമാണി പ്രത്യേക കർമ്മങ്ങൾ കുർവൻ അപി ചെയ്തു കഴിഞ്ഞാലും, അങ്ങനെ ചെയ്യുകയാണെങ്കിലും സിദ്ധിം അവാപ്സിസ്, സിദ്ധിം അവാപ്സിസ് നമ്മുടെ ഈശ്വരനെ പ്രാപിക്കാൻ കഴിയും എന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ അഭ്യാസയോഗം പറ്റണില്ല എന്ന് വിചാരിക്കുക. അതിനു മുമ്പ് പറഞ്ഞു മനസ്സും ബുദ്ധിയും എന്നിൽ തന്നെ അർപ്പിക്കൂ, അങ്ങനെയാണെങ്കിൽ എന്റെ കൂടെ തന്നെ ആയിരിക്കും നീ പറ്റിക്കൂടുക എന്ന് പറഞ്ഞു. ഇനി അതിന് പറ്റില്ലെങ്കിൽ അഭ്യാസയോഗം ചെയ്യൂ. അഭ്യാസയോഗം പറഞ്ഞാൽ നിരന്തരമായിട്ട് ഈശ്വരന്റെ സ്മരണ, അത് അഭ്യസിച്ചുകൊണ്ടിരിക്കൂ. ഇനി അതിനും പറ്റില്ലെങ്കിലോ ഈശ്വരനെ സ്മരിക്കുക, ആവർത്തിച്ച് സ്മരിക്കാനും പറ്റുന്നില്ല, കഴിവില്ലെങ്കിൽ എന്ത് വേണം? എനിക്ക് വേണ്ടിക്കൊണ്ട് ചില പ്രത്യേക കർമ്മങ്ങൾ ചെയ്യുന്നതിന് താല്പര്യം കാണിക്കൂ എന്നാണത്. എനിക്ക് വേണ്ടി ചില പ്രത്യേക കർമ്മങ്ങൾ ചെയ്യൂ. അപ്പൊ അങ്ങനെ ചെയ്താൽ എന്താ ഗുണം? എനിക്ക് വേണ്ടി പ്രത്യേക കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ക്രമത്തിൽ ഈശ്വരനെ പ്രാപിക്കാൻ കഴിയും എന്നാണ് അതിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിലും അത് നടക്കും. അതാണ് മത്കർമ്മ പരമോഭവ. മനസ്സിലായോ? അപ്പോ നിരന്തരമായിട്ട് സ്മരണ പറ്റണില്ല എന്ന് വിചാരിക്കുക, ഓർമ്മിക്കാൻ പറ്റില്ല, അഭ്യാസം സാധിക്കുന്നില്ലെങ്കിൽ, കാരണം മനസ്സിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ മനസ്സിന്റെ ആ ചഞ്ചലത്വം കാരണം ഈ അഭ്യാസം പ്രാക്ടീസും സാധിക്കുന്നില്ലെങ്കിൽ പിന്നെന്താ മാർഗം ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ ലക്ഷ്യമാക്കിയിട്ട് ചില പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, അതേ മാർഗമുള്ളൂ എന്നാണ് പറയുന്നത്.
അപ്പൊ എന്താണ് ഈ ചില പ്രത്യേക കർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതാണ് ഇപ്പൊ നമ്മൾ ലോക കാര്യങ്ങളിൽ മുഴുകി കഴിയുമ്പോഴും നമ്മളെ ജീവിതത്തിലെ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴും എന്താണ് ഇവിടെ ഭഗവാന് വേണ്ടി പ്രത്യേക കർമ്മങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഈശ്വരനെ പൂജിക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങൾ എന്നാണ്. ഭഗവത് പൂജ, ഈശ്വരനെ പൂജിക്കുക, അതാണ് ഇവിടെ പ്രത്യേക കർമ്മങ്ങളായിട്ട് സൂചിപ്പിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പൂജ ചെയ്യല്, അതാണ് ഇവിടെ പറയുന്നത്, നിരന്തരമായ സ്മരണ. അപ്പൊ പൂജ തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ നിരന്തരമായ സ്മരണയും ഭഗവാനെ കുറിച്ചുള്ള നിരന്തരമായിട്ട് വിട്ടുപോകാത്ത സ്മരണയും ഉറപ്പുള്ള ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ എല്ലാ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായിട്ട് അനുഷ്ഠിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഈശ്വരനെ പൂജ ചെയ്യുന്ന രീതിയിൽ അനുഷ്ഠിക്കാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഇനി അതിന് സാധിക്കില്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചില പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ആ പ്രത്യേക കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ അതിൽ എന്തൊക്കെയാണ് വരിക? അതാണ് 9 അനുഷ്ഠാനങ്ങൾ പറയുന്നുണ്ട് അല്ല? ഭക്തിയുടെ 9 അനുഷ്ഠാനങ്ങൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. നവവിധ ഭക്തി. ഇങ്ങനെ നവവിധ അനുഷ്ഠാനങ്ങൾ ഏതും അനുഷ്ഠിക്കണം. ശ്രവണം, ഈശ്വരനെ കഥകൾ കേൾക്കുക, ഈശ്വരന്റെ മഹാത്മ്യങ്ങൾ കേൾക്കുക, ശ്രവിക്കുക. പിന്നെ കീർത്തനം, ഈശ്വരനെ കീർത്തിക്കുക. സ്മരണം, പാദസേവനം അല്ലെ, ഈശ്വരനെ സേവ ചെയ്യുക. അർച്ചനം, പൂജാകാര്യങ്ങൾ, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഇതിലേത് വേണമെങ്കിൽ അനുഷ്ഠിക്കുക എന്നാണ് പറയുന്നത്. സേവ ചെയ്താലും മതി, സേവ ചെയ്താലും മതി. അതാണ് ഗുരുവിന്റെ ഭഗവാൻ തന്നെ, ഇത് ഭഗവാൻ പറഞ്ഞതാണ്. ഭഗവാൻ തന്നെ ഗുരുവിന്റെ രൂപത്തിൽ വരുമ്പോ പറയുന്നത് എന്താണ്? സേവ ചെയ്യൂ. സേവ ചെയ്യുമ്പോ എന്താ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ? സേവയും ശരിക്കും എന്താണെന്ന് അറിയാമോ? സർവീസ് എന്ന് പറയുന്നത് ഈ എന്താണ്, ഈ കാണുന്ന രൂപങ്ങളെയൊക്കെ ഭഗവാനായി കണ്ടാണ് യഥാർത്ഥത്തിൽ. എങ്ങനെയാണ് ഇത് സാധിക്കുക വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ അഹങ്കാരം ഇല്ലാതാവുമ്പോഴാണ് അത് സാധിക്കുക. അപ്പൊ സേവ ചെയ്യുന്നതിലൂടെ നമ്മളുടെ അഹങ്കാരമാണ് ഇല്ലാതാവുന്നത് യഥാർത്ഥത്തിൽ. ആ അഹങ്കാരം ഇല്ലാതാവാനാണ് സേവ ചെയ്യാനായിട്ട് പറയുന്നത്. മനസ്സിലായോ? കാരണം ഇപ്പൊ നിങ്ങളിൽ പലരും, നമ്മളിപ്പോ കോഴ്സിന്റെ കാര്യം തന്നെ പറയുമ്പോ എന്താ ഉണ്ടാവാറുള്ളത്? പലർക്കും ഇത് മറ്റുള്ളവരോട് പറയാൻ വയ്യ, പറ്റുന്നില്ല. എന്താ കാരണം എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഈഗോ. എങ്ങനെയാണ് ഒരാൾ അയാളോട് ഇത് ചേരാനായിട്ട് പറയുക? പലർക്കും, എല്ലാവരുടെ കാര്യമില്ല, പലർക്കും. കാരണം നമ്മൾക്ക് ഒന്നിനും ഒരാളെയും ആശ്രയിച്ച് ശീലമില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ജീവിതം മുഴുവൻ മറ്റുള്ളവരെ ആശ്രയിച്ചിട്ടാണ് കഴിയുന്നത്. അല്ലാതെ ഒരാൾക്കും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരാളെയും ആശ്രയിക്കാതെ ഒരാൾക്കും ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നു. എന്താ കാരണം? ഒന്ന്, ഇലക്ട്രിസിറ്റി ബോർഡിനെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്. രണ്ട്, സൂം കമ്പനിയെ നമ്മൾ ആശ്രയിക്കുന്നുണ്ട്.
ശരിയല്ലേ? അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരാളെ ആശ്രയിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ അതൊക്കെ we take it for granted, അതൊക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ ഇങ്ങനെയുള്ള സേവയുടെ കാര്യം വരുമ്പോ എന്ത് സംഭവിക്കുക? നമ്മളുടെ ഉള്ളിൽ ഈഗോ ഉണർന്നു വരും. അപ്പൊ നമ്മൾക്ക് തോന്നും, ഓ എങ്ങനെ ഇപ്പൊ ഞാൻ അയാളോട് പറയാ, ഞാൻ പറഞ്ഞിട്ട് അയാളത് അനുസരിച്ചില്ലെങ്കിലോ ഈഗോ, ഞാൻ പറഞ്ഞിട്ട് അയാളത് തള്ളിക്കളഞ്ഞാലോ, അല്ലെങ്കിൽ ഞാനിതിൽ ചേരാൻ പറഞ്ഞിട്ട് അയാൾക്ക് എന്നോട് ദേഷ്യം തോന്നിയാലോ, ഇതൊക്കെ അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ നിരന്തരമായിട്ട് ഈ സേവ ചെയ്യുമ്പോൾ ഈ അഹങ്കാരമാണ് നമ്മളുള്ളിൽ നിന്ന് ഇല്ലാതാവുന്നത്. അഹങ്കാരം ഇല്ലാതായാലേ നമുക്ക് ഈ സ്മരണയും ഈ ദർശനവും ഒക്കെ നമ്മൾക്ക് സാധിക്കുള്ളൂ യഥാർത്ഥത്തിൽ. അതിനാണ് ഗുരു നമ്മളോട് സേവ ചെയ്യാനായിട്ട് പറയുന്നത്. മനസ്സിലായോ? പിടികിട്ടുന്നുണ്ടോ? അതിനാണ് സേവ ചെയ്യുന്നത്. അപ്പൊ സേവ ചെയ്യുന്തോറും ഉള്ളിൽ ആ അഹങ്കാരം അങ്ങോട്ട് ഇല്ലാതെയാവും. നമ്മൾക്ക് ഇതെല്ലാം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഈ പറയുന്ന സത്യമൊക്കെ അനുഭവിക്കാനുള്ള ഒരു കരുത്ത്, ആ ഒരു ഇതിലേക്ക്, ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അതാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോ ആ നവവിധ അനുഷ്ഠാനങ്ങളിൽ അത് അനുഷ്ഠിക്കാം, ഏതും ചെയ്യാം. പിന്നെ അതുപോലെ ക്ഷേത്ര ദർശനം, തീർത്ഥയാത്രകള്, ദിവസവും കൃത്യമായിട്ട് ഭഗവാനെ പൂജിക്കുക, പുരാണ പാരായണം, പ്രത്യേക രീതിയിലുള്ള വ്രതാനുഷ്ഠാനങ്ങള്, അതുപോലെ എന്താണ് സത്സംഗം, ഭജന സംഘങ്ങളോട് കൂടി ചേരുക, ഇതൊക്കെ ഇതിനുള്ള ഉപായങ്ങളാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഭഗവാന് വേണ്ടിയുള്ള പ്രത്യേക കർമ്മങ്ങൾ. അപ്പൊ ഇങ്ങനെ ഭഗവത് പൂജ കർമ്മങ്ങളില് താല്പര്യമുണ്ടാവൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ദിവസേന കുറച്ച് സമയം ചെലവഴിക്കുമ്പോൾ അതും തുടർന്ന് അതിനെ തുടർന്ന് അഭ്യാസ യോഗത്തിലേക്ക് എത്തും, അഭ്യാസ യോഗത്തിന് വഴിവെക്കും എന്നാണ് പറയുന്നത്. ഈ അഭ്യാസയോഗം അനന്യഭജനത്തിലേക്ക്, അനന്യഭജനം എന്ന് പറഞ്ഞാൽ വേറൊന്നിലും ശ്രദ്ധ പോവാതെ ഭഗവാനിൽ മാത്രം മനസ്സ് ഫോക്കസ് ചെയ്യാനായിട്ട് സഹായിക്കും. പിന്നെ അതിനുശേഷം എന്താണ് ഉണ്ടാവുക? അത് ജ്ഞാനത്തിലേക്ക് നയിക്കും, തുടർന്ന് മോക്ഷത്തിലേക്ക് അതൊക്കെ നയിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാനെ പൂജിക്കുന്ന രീതികള് ഒരാളെ ഈ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്ന ക്രമം ഇതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ അതാ പറഞ്ഞു, എനിക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്താലും ക്രമത്തിൽ ഈശ്വരനെ പ്രാപിക്കാൻ കഴിയും എന്ന് ഭഗവാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇതാണ് യഥാർത്ഥത്തിൽ. അപ്പൊ ഈശ്വരപരമായിട്ടുള്ള കർമ്മങ്ങളുടെ ലക്ഷ്യം ഭക്തരുടെ മനസ്സിന്റെ ഏകാഗ്രത വളർത്തലാണ് യഥാർത്ഥത്തിൽ, അല്ലാണ്ട് വേറൊന്നുമല്ല. മനസ്സിലായോ? അല്ലാണ്ട് പൂജ ചെയ്തുകൊണ്ട് ഭഗവാൻ സന്തോഷിക്കുന്നല്ല അതിന്റെ അർത്ഥം. ഈശ്വരനെ സന്തോഷിപ്പിക്കാനല്ല പൂജ ചെയ്യുന്നു. പിന്നെന്തിനാ? നമ്മളുടെ മനസ്സിന്റെ ഏകാഗ്രത വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന് വേണ്ടി അനുഷ്ഠിക്കുന്ന എല്ലാ കാര്യങ്ങളും. അത് വ്രതാനുഷ്ഠാനങ്ങളാവട്ടെ, പൂജകളാവട്ടെ, ഒക്കെ അത് തന്നെ. ക്ഷേത്ര ദർശനമാവട്ടെ, തീർത്ഥാടനമാവട്ടെ, എല്ലാറ്റിന്റെ ഉദ്ദേശം തന്നെയാണ് നമ്മളുടെ മനസ്സിന്റെ ഏകാഗ്രത വളർത്തലാണ്. കാരണം ഏകാഗ്രത വളരുമ്പോഴേ നമ്മൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. മനസ്സിലായോ? പിടികിട്ടിയോ? നമ്മൾ സേവ ചെയ്യുന്നതിന്റെയും ഉദ്ദേശം അത് തന്നെയാണ്, മനസ്സിന്റെ ഏകാഗ്രത വളർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇനി ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ചിലർക്ക് ഇതിനും പറ്റില്ല. എന്താ കാരണം ചോദിച്ചാൽ പ്രാരബ്ധങ്ങൾ. നമ്മൾ പറയാറുണ്ടല്ലോ, പ്രാരബ്ധം കാരണം അമ്പലത്തിലും പോക്ക് നടക്കുന്നില്ല, ഭഗവാനെ പൂജിക്കാനും പറ്റുന്നില്ല. കാരണം പ്രാരബ്ധങ്ങൾ കൂടി കൂടി വരുന്നത് കാരണം ചുറ്റുപാടുകളൊന്നും അനുകൂലമല്ല. അതുകൊണ്ട് ഭഗവാൻ പൂജകളും ഭഗവാൻ പരമായിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും കഴിയുന്നില്ല എന്ന് വിചാരിക്കുക. എന്നാ എന്താ മാർഗം? അങ്ങനെയുള്ളവർക്കാണ് ഞാൻ അടുത്തൊരു മാർഗം പറയാൻ പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. Okay, right. അപ്പൊ എല്ലാവരും ക്ലോസ് your eyes, കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഓം സം സമിത്യുവസി വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പതി സമിധ്യസി സനോ വസൂന്യാഭര സംഘച്ഛധ്വം സംവദധ്വം സംവൗ മനാംസി ജാനതാം. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥവ്യേ നമ ഓഷധിഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.